പ്രകാശൻ ചുനങ്ങാടിൻ്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിലെ തച്ചോളിയൊതേനും കാവിലും ചാത്തോത്ത് ചീരുവും എന്ന അധ്യായത്തിലെ രണ്ടാം ഭാഗം. ഊഴം പറയാൻ അങ്ങോട്ട്. തച്ചോളിത്തറവാട്ടിൻ്റെ പടിപ്പുര കടന്ന് ഒതേനൻ പടകാളി മുറ്റത്തെത്തി. നാലുകെട്ടിനകത്ത് ചെന്ന് അറയ്ക്കകത്ത് കയറി വാതിലടച്ച് തഴുതിട്ടു. കുളിക്കാതെയും കഞ്ഞി കുടിക്കാതെയും കിടക്കമേൽ ചെന്നു വീണു. അപ്പോഴേക്കും ചാപ്പനുമെത്തി. കോമക്കുറുപ്പിന് പരിഭ്രമമായി. കാവിലെ തെണ്ടയ്ക്ക് പോയതല്ലേ നിങ്ങൾ രണ്ടാളും? ഉള്ള വണ്ണം പറയണം ചാപ്പ. കാവിൽ വെച്ചോ പോന്ന വഴിയിൽ വെച്ചോ ആരോടാണ് എൻ്റെ അനുജൻ ശണ്ട പിടിച്ചത്? ആരുമായിട്ടാണ് പടസത്യം ചെയ്തത്? പടസത്യം ചെയ്യുക എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് അംഗം കുറിക്കുക എന്നാണ്. കാവിൽ വെച്ചോ വഴിയിൽ വെച്ചോ ആരുമായും ശണ്ട പിടിച്ചിട്ടില്ല, ആരുമായും പടസത്യം ചെയ്തിട്ടുമില്ല. കാവിലും ചാത്തോത്ത് ചീരുവിനെ കണ്ട മയക്കമാണ് കുറുപ്പന്നോരെ. ചാത്തോത്ത് ചീരുവിനെ എവിടെ വെച്ച് കണ്ടു നിങ്ങൾ? കാവിലായി കുങ്കൻ രാവാരീൻ്റെ പീടികയിലിരിക്കുന്നേരം ആ വഴി ഏഴു മടവികളെയും കൂട്ടി ചീരു കാവിലെ ചിറയിൽ കുളിക്കാൻ വന്നു കുറുപ്പന്നോരെ. പിന്നീടുണ്ടായ കാര്യങ്ങൾ ചാപ്പൻ ഉള്ളവണ്ണം കോമക്കുറുപ്പിനെ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. എടോ കണ്ടാച്ചേരി, ഞാൻ അന്നേ കുഞ്ഞതെന്നോട് പറഞ്ഞതല്ലേ പല്ലിനഴക് കുറഞ്ഞാലും മൊയ്പ്പുമറയോളം മുടിയുണ്ട് ആ പെൺകിടാവിനെന്ന്. പ്രായം തികയുന്ന കാലത്ത് അവൾക്ക് കിടയൊത്ത പെണ്ണ് വേറെ ഉണ്ടാവില്ലെന്ന്. ഞാൻ എന്താണ് ചെയ്യേണ്ടത് കണ്ടാച്ചേരി? കാവിലും ചാത്തോത്ത് നമ്മളായിട്ട് ഊഴം പറയാൻ പോകേണ്ടതായിരുന്നു. മാതേയിയമ്മ ഇങ്ങോട്ട് ഊഴം പറയാൻ വന്നപ്പോഴോ നമ്മൾ അവരെ അവമാനിച്ചയച്ചു. ഇനിയിപ്പോ ഊഴം പറയാനായിട്ട് കാവിലും ചാത്തോത്ത് ചെന്നെന്നിരിക്കട്ടെ, മാതേയിയമ്മ എന്നെ അവമാനിച്ചയക്കില്ലേ? ചാപ്പൻ മറുവാക്കേതും ഉരിയാടിയില്ല. കുറഞ്ഞൊരു നേരം ആലോചിച്ചിരുന്ന് കോമക്കുറുപ്പ് കുടയും വടിയുമെടുത്ത് കാവിലും ചാത്തോത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടു. കോമക്കുറുപ്പ് പടികടന്നു വരുന്നത് കണ്ട് മാതേയിയമ്മ ഉമ്മറത്തെ മന്തിരിപ്പായ നിവർത്തി. മന്തിരിപ്പായ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് പുൽപ്പായ. വെറ്റിലപ്പെട്ടിയെടുത്ത് മുറുക്കാൻ ഒരുക്കി. കുറുപ്പ് ഉമ്മറത്തേക്ക് കയറിയില്ല, ഇറയത്തു തന്നെ നിൽപ്പായി. കേറിയിരിക്കണം കുറുപ്പെന്നോരെ. നിങ്ങൾ വിരിച്ചിട്ട പായയിൽ ഇരിക്കണമെങ്കിൽ, നിങ്ങൾ ചുരുട്ടിത്തരുന്ന വെറ്റില മുറുക്കാൻ മുറുക്കണമെങ്കിൽ ഞാൻ വന്ന കാര്യത്തിനൊരു തീർപ്പുണ്ടാകണം. എൻ്റെ അനുജൻ കുഞ്ഞൊതേന് നിങ്ങളുടെ മകൾ ചീരുവിനെ ഊഴം പറയാനാണ് ഞാൻ വന്നത്.
കുറുപ്പെന്നോരെ, ഞാൻ ഒമ്പത് പെറ്റു. എട്ടിനെയും പടച്ചവൻ കൊണ്ടുപോയി. ആണും പെണ്ണുമായിട്ട് എൻ്റെ ഒരേയൊരു സന്തതിയാണ് ചീരു. അവളെ നിങ്ങളുടെ അനുജന് ഊഴം പറയാനല്ലേ ഞാൻ തച്ചോളിത്തറവാട്ടിലേക്ക് വന്നത്? അപ്പോഴെന്തേ ഒതേനക്കുറുപ്പ് പറഞ്ഞത്? ചീരു കാക്കയെപ്പോലെ കറുത്തിട്ടാണ്, ചക്കച്ചുള പല്ലിയാണ്, പേന്തലച്ചിയാണ്. അച്ഛനും അമ്മയ്ക്കും വേണ്ടെങ്കിൽ വടകര പൊക്കച്ചൻ ജോനകന്റെ കൊപ്പരക്കളത്തിൽ കാക്കയെ ആട്ടാൻ അയച്ചേക്കട്ടെ. പൊക്കപ്പൻ ജോനകനും വേണ്ടെങ്കിൽ അവളെ തോണിയിൽ വെച്ച് പുഴയിൽ ഒഴുക്കിക്കോട്ടെ എന്നല്ലേ? കേളികേട്ട പടക്കുറുപ്പ് കൽപ്പിക്കുമ്പോൾ അനുസരിക്കണ്ടേ കുറുപ്പെന്നോരെ? ഞാനവളെ വടകര പൊക്കപ്പൻ ജോനകന്റെ കൊപ്പരക്കളത്തിൽ കാക്കയെ ആട്ടാൻ അയച്ചു. പകരം പറയാൻ തോന്നാതെ കോമക്കുറുപ്പ് ചാത്തോത്തെ പടിയിറങ്ങിപ്പോന്നു. വരുന്ന വഴിക്ക് പനങ്ങാടൻ ചന്തുക്കുറുപ്പിനെയും കോയിലോത്തെ കോമപ്പൻ നമ്പ്യാരെയും തോട്ടത്തിൽ കേളപ്പൻ നമ്പ്യാരെയും സംഗതി അറിയിച്ചു. ചീനം വീട്ടിൽ തങ്ങൾ വാഴുന്നോരോടും വിവരം പറഞ്ഞു. വാഴുന്നോർ കുറുപ്പിൻ്റെ അച്ഛനായിരുന്ന നാടുവാഴിയുടെ അനന്തരവനാണ്. നാൽവരും കോമക്കുറുപ്പിൻ്റെ ഉറ്റ ചങ്ങാതിമാർ. നാൽവരും കോമക്കുറുപ്പിനോടൊപ്പം തച്ചോളി തറവാട്ടിലെത്തി. അവർ ഒതേനൻ്റെ അറവാതിൽ തട്ടി വിളിച്ചു. കുഞ്ഞൊതേനാ, വാതിൽ തുറക്ക്, കുളിച്ച് കഞ്ഞി കുടിക്ക്. കാവിലും ചാത്തോത്ത് ചീരുവിനെ ഞങ്ങൾ നിനക്കായി ഊഴം പറഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന ഞായറാഴ്ച നല്ല ദിവസം. അന്നേ ദിവസം മഞ്ഞൾക്കുറി കല്യാണം നടത്താനാണ് നിശ്ചയം. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒതേനൻ അറവാതിൽ തുറന്നില്ല. ഒച്ചയും അനക്കവും ഉണ്ടായില്ല. കുറുപ്പിൻ്റെ ചങ്ങാതിമാർ വന്ന വഴിക്കേ മടങ്ങിപ്പോയി. കുഞ്ഞൊതേന, വാതില് തുറക്ക്, കുളിച്ചിട്ട് കഞ്ഞി കുടിക്ക്. ഏട്ടൻ താണു കേണു പറഞ്ഞിട്ടും മറുമൊഴി ഉണ്ടായില്ല. തച്ചോളിപ്പൊട്ടൻ എന്തോ നിരൂപിച്ചുറച്ച് ചാപ്പൻ ഉത്യോമനങ്ങിയാരെ വിളിച്ചു. അടുക്കളയിൽ നിന്ന് വാക്കത്തി ഒന്ന് എടുത്തു കൊണ്ടുവായോ നങ്ങിയാരെ. നങ്ങിയാരെ വാക്കത്തി കൊടുത്തു. നാലുകെട്ടിൻ്റെ പിന്നാമ്പുറത്ത് ചാരിവെച്ച കണ്ടേണിയെടുത്ത് ചാപ്പൻ വാക്കത്തിയുമായി തൊടിയിലേക്ക് ചെന്നു. തൊടിയിൽ നിൽക്കുന്നുണ്ട് വലിയൊരു മുള്ളുമുരുക്കുമരം. മുരുക്കുമരത്തിൽ ഏണി ചാരി. മരത്തിൽ കയറി കൊമ്പൊന്ന് വെട്ടിയെടുത്തു. കൊമ്പിൻ്റെ പിടിക്കുന്നിടത്തെ മുള്ള് ചെത്തിക്കളഞ്ഞു. പിന്നീട് കൊമ്പുകൊണ്ട് ചാപ്പൻ സ്വന്തം മേനിയിൽ ഈർച്ചവാള് കണക്കെ ഈർന്ന് മുറിവുകൾ ഉണ്ടാക്കി. അടുക്കള ഭാഗത്ത് ചെന്ന് ഉത്തിയമ്മ നങ്ങിയാരോട് കുറച്ച് മുക്കൂട്ട് കൊണ്ടുവരുവാൻ പറഞ്ഞു. മുക്കൂട്ട് മേലാസകലം പുരട്ടി. ഉടുത്തുമുഷിഞ്ഞ മുണ്ടുനാലും അലക്കി വെളുപ്പിച്ച മുണ്ടുനാലും മാറാപ്പാക്കി കെട്ടി. ഒരു കഴഞ്ച് കുരുമുളക് പൊടിയും നങ്ങിയാരോട് ചോദിച്ചു വാങ്ങി. മുളക് പൊടി മുളകിലയിൽ പൊതിഞ്ഞ മടിയിൽ വെച്ചു. പതിനാറ് പണം എണ്ണിയെടുത്ത് മാറാപ്പിൽ കിഴികെട്ടി വെച്ചു. മാറാപ്പ് തോളിൽ തൂക്കി ചാപ്പൻ കാവിലും ചാത്തോത്തേക്ക് നടന്നു. ചാത്തോത്ത് പടികടക്കുന്നേരം ചാപ്പൻ മുളകുപൊടി രണ്ട് കണ്ണിലും എഴുതി. കണ്ണീരൊഴുക്കിക്കൊണ്ട് കണ്ടാച്ചേരി വരുന്നത് കണ്ട് മാതേയിയമ്മ ചോദ്യമായി. അപ്പോൾ കണ്ടാച്ചേരി പൊട്ടിക്കരഞ്ഞു. ഏങ്ങല് കാരണം വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. കരയല്ലേ കണ്ടാച്ചേരി, കരയാതെ കാര്യം പറ.
മാതയ്യമ്മേ, ഞാൻ തച്ചോളി വീടൊഴിച്ചു പോന്നു. ആ നാടേ വിട്ടുപോന്നു അമ്മേ. എന്തിനാണ് വീടും നാടും ഒഴിച്ചു പോന്നത്? തച്ചോളി വീട്ടിലൊരു പൊട്ടനുണ്ടമ്മേ, അവനാണ് എന്നോട് ഈ ചെയ്ത്ത് ചെയ്തത്. ചാപ്പൻ മുറിവുകൾ കാട്ടിക്കൊടുത്തു മാതേയമ്മയ്ക്ക്. തച്ചോളിയിൽ പണ്ടും പൊട്ടനില്ലല്ലോ കണ്ടാച്ചേരി, കാക്കയിൽ ചേകലുമില്ല. പൊട്ടൻ തച്ചോളി വീട്ടിലെ അല്ലമ്മേ. പറഞ്ഞു വന്ന അവ എൻ്റെ അസ്മാദിയാണ്. തച്ചോളി വീട്ടിലാണ് പൊട്ടൻ വളർന്നത്. ഞാനായിട്ടാണ് അവനെ തച്ചോളിക്ക് കൊണ്ടുവന്നത്. എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും പൊട്ടനെ ഇവിടെ പണിക്ക് നിർത്തുകയാണെങ്കിൽ നല്ലതാണമ്മേ. വിറകാണെങ്കിൽ പൊട്ടൻ നൂറെണ്ണം കീറും, നെല്ലെങ്കിൽ നൂറ് നാഴി കുത്തും, കാടിയെങ്കിൽ നാല് കലം കുടിക്കും. ചാപ്പൻ്റെ കരച്ചിൽ കേട്ട് ചീരുവും ഉമ്മറത്തേക്ക് വന്നു. അമ്മയുടെയും മകളുടെയും മുമ്പിൽ ചാപ്പൻ മാറാപ്പഴിച്ചു കാണിച്ചു. മാതേയി അമ്മ പണക്കിഴി അഴിച്ച് എണ്ണി നോക്കി. വെറും പതിനാറ് പണം. കണ്ടില്ലേ ചീരു, ഇത്രകാലം തച്ചോളിക്കാരുടെ കാര്യം നോക്കിയിട്ട് ഇതാണ് ഇവന്റെ സമ്പാദ്യം. ഉടുത്തുമുഷിഞ്ഞ നാല് മുണ്ട്, അലക്കി വെളുപ്പിച്ച മുണ്ട് നാല്, എണ്ണിയിട്ട് പതിനാറ് പണം. ചാപ്പൻ മാറാപ്പ് വീണ്ടും മുറുക്കി. അത് കണ്ട് മാതേയിയമ്മ ചാപ്പനെ സമാധാനിപ്പിച്ചു. നീ എവിടെയും പോകേണ്ട, ഇനി ഈ വീട്ടിൻ്റെ കാര്യം നോക്കിക്കോ. തേങ്ങ വലിക്കുമ്പോഴും അടയ്ക്ക പറിക്കുമ്പോഴും വഴിയിൽ വീഴുന്നത് കള്ളനും കുയ്യനും കൊണ്ടുപോകുന്നു. പതിനേഴരക്കണ്ടി പറമ്പുണ്ട് കാവിലും ചാത്തോത്ത് തറവാട്ടേക്ക്. നോക്കി നടത്താൻ ഒരാൾ വേണ്ടേ? ചാപ്പന് എപ്പോഴേ സമ്മതം. ഒരു കുളിക്കെണ്ണ തന്നാലും അമ്മേ. ചാപ്പന് കുളിക്കാൻ എണ്ണ കൊടുക്ക് ചീരു. ചാപ്പൻ എണ്ണ തേച്ച് കുളിച്ചു വന്നപ്പോഴേക്കും അടുക്കളത്തളത്തിൽ നങ്ങിയാര് ചാപ്പന് ഇലയിട്ടു. കൈവായി മുഖവും കഴുകി ചിതം വരുത്തി ചാപ്പൻ ഇലയ്ക്ക് മുമ്പിൽ ചെന്നിരുന്നു. ചോറുവാരി വായിൽ വെച്ചു. ഇറക്കുന്നില്ല. കയ്യാലുരുട്ടിയ ചോറ്റുരുള കയ്യിൽ തന്നെ ഇരിക്കുന്നു. എന്തു പറ്റി കണ്ടാച്ചേരി? മറ്റേതുമല്ലെൻ്റെ അമ്മേ, പൊട്ടനെ ഓർത്ത് ചോറിറങ്ങുന്നില്ല. അവൻ്റെ കാര്യം സങ്കടമാണമ്മേ. അന്തി മയങ്ങിയാ പിന്നെ പൊട്ടൻ പുറത്തിറങ്ങില്ല. പേടിക്കാരനാണമ്മേ. ഉറങ്ങണമെങ്കിൽ ആരുടെയെങ്കിലും അറയ്ക്കകത്ത് കിടക്കണം. അതിനെന്താ കണ്ടാച്ചേരി, അവന് ചെയ്യാൻ അസാരം പണിയുണ്ടല്ലോ ഇവിടെ. പൊട്ടൻ രാത്രി ചീരുവിൻ്റെ കട്ടിലിന് കീഴെ കിടന്നോട്ടെ. വേഗം ചെല്ല് കണ്ടാച്ചേരി, നേരം വിളക്ക് കൊളുത്തുന്നതിന് മുമ്പേ പൊട്ടനെ കൂട്ടിക്കൊണ്ടുവരണം. മാതേയിയമ്മയുടെ വാക്കുകൾ ചാപ്പന് ആശ്വാസമായി. ഊണ് കഴിച്ച കൈ കഴുകി ചാപ്പൻ മെല്ലെ മെല്ലെ ചാത്തോത്ത് പടിയിറങ്ങി. മാതേയിയമ്മയുടെ കാഴ്ചയിൽ നിന്നും മറഞ്ഞപ്പോൾ മഞ്ഞത്ത് കുന്നി പറക്കും പോലെ അയാൾ തച്ചോളി വീട്ടിലേക്ക് പാഞ്ഞു. ചാപ്പന്റെ ചൊട്ടുവിദ്യകൾ. ഒതേനന്റെ അറവാതുക്കൽ ചെന്ന് ചാപ്പൻ മുട്ടി വിളിച്ചു. എഴുന്നേറ്റാലും കുറുപ്പേ, കുളിച്ച് കഞ്ഞി കുടിച്ചാലും ഉടനെ കാവിലും ചാത്തോത്ത് പോകണം.
ഒതേനൻ അറവാതിൽ മലർക്കെ തുറന്നു. ചാപ്പനാണ് പറയുന്നത്. അവൻ ഒരു കാര്യവും വെറുതെ പറയില്ല. ഏത് പ്രശ്നത്തിനും ഒഴിവ് കാണും. ഒതേനൻ നേരമേതും കളയാതെ കുളികുറി തേവാരം കഴിച്ചു. ഉത്യമ നങ്ങിയാരെ അപ്പോഴേക്കും തെക്കിനി അടിച്ചു തെളിച്ച് ഇരിക്കാൻ മന്തിരിപ്പായ വിരിച്ചു. പൂവനില വെച്ചു. ഒതേനൻ കൈവായി മുഖവും ചിതം വരുത്തി ഇലയ്ക്ക് മുമ്പിൽ ചെന്നിരുന്നു. നങ്ങിയാര് ചോറും കറികളും വിളമ്പി. കുറുപ്പിനാണെങ്കിൽ ചീരുവിനെ കണ്ട മയക്കം കൊണ്ട് വിശപ്പുമില്ല ദാഹവുമില്ല. ഊണൊരു വറ്റുപോലും ഇറങ്ങുന്നില്ല. ഒതേനൻ കൈകുടഞ്ഞെണീറ്റു കൈ കഴുകി തുടച്ചു. ചാപ്പൻ ഒതേനെ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. കാവിലും ചാത്തോത്ത് ചെന്നാലോ കുറുപ്പേ, വിറകുപുരയിൽ പാഞ്ഞു കയറണം. മഴു എടുത്ത് മൂർച്ച നോക്കണം. അടുക്കളയിൽ കടന്ന് കാടിക്കലത്തിൽ കൈകുത്തണം. കുറുപ്പേ, പൊന്നുകൊണ്ടു പേരുകെട്ടിയ ഉറുമിയും പൊൻധൂളി പറ്റിയ പരിചയും മാറാപ്പിലെടുത്തു വെക്കണം. ഇരുട്ടാവുമ്പോൾ ഇടത്തും വലത്തും മുമ്പിലും പിമ്പിലും നോക്കി തിരിഞ്ഞു തിരിഞ്ഞു കളിക്കണം. ഉറങ്ങാനായി മാറാപ്പിൻ്റെ പുറത്ത് കമിഴ്ന്നു കിടക്കണം. ബാക്കിയെല്ലാം ചാപ്പൻ നോക്കിക്കോളാം. കുത്തോലപ്പട്ടും വേദാമ്പ്രത്തോർത്തും ചന്ദനമരച്ച് ഉരുളയാക്കി ഇലക്കീറിൽ പൊതിഞ്ഞതും മാറാപ്പിൽ വെച്ചു. ചമയങ്ങൾ എടുത്തു വെച്ചു. അതിഗൂഢമായ ഉറക്കമരുന്നിൻ്റെ ഡപ്പിയും മാറാപ്പിലിട്ടു. ഉടുക്കാൻ കീറിമുഷിഞ്ഞൊരു മുണ്ടുകൊടുത്തു ചാപ്പൻ. കുറുപ്പിൻ്റെ മേലാകെ വെണ്ണീറ് വാരിപ്പൂശി. ഇപ്പോൾ ഒതേനൻ ശരിക്കും തച്ചോളിപ്പൊട്ടനായി. ഇനി കാവിലും ചാത്തോത്തേക്ക്. ചാപ്പൻ മുമ്പേ നടന്നു. മാറാപ്പ് തോളിൽ തൂക്കി തച്ചോളിപ്പൊട്ടൻ പിന്നാലെ. നേരം വിളക്ക് കൊളുത്തുന്നതിന് മുമ്പേ രണ്ടാളും കാവിലും ചാത്തോത്തെ പടി കടന്നു. പറഞ്ഞപടി പൊട്ടൻ തകർത്താടി. ആദ്യം വിറകുപുരയിൽ ഓടിക്കേറി മഴുവിൻ്റെ മൂർച്ച നോക്കി. അടുക്കളയിൽ ചെന്ന് കാടിക്കലത്തിൽ കൈയിട്ടു. അത് കണ്ട് മാതേയമ്മ തച്ചോളിപ്പൊട്ടനെ സമാധാനിപ്പിച്ചു. ഇന്നത്തെ കാടി ഒഴിച്ചു കളഞ്ഞല്ലോ പൊട്ട, നാളത്തെ കാടി നിനക്ക് വെച്ചേക്കാം പോരെ. പൊട്ടൻ തിരിഞ്ഞു കളിച്ചു. പൊട്ടന്റെ കളി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. മാതേയമ്മ ചീരുവിനെയും നങ്ങിയാരെയും പൊട്ടന്റെ കളി കാണാൻ വിളിച്ചു. എന്തിനാ പൊട്ടൻ തിരിഞ്ഞു കളിക്കുന്നത്? ചാപ്പൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മയത് മറന്നു. പേടിച്ചിട്ടാണമ്മേ, സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചാൽ പൊട്ടൻ വീടിന്റെ പുറത്തിറങ്ങില്ല. അമ്മ ഇവനെ പുറത്ത് കിടത്തിയാലോ എന്നോർത്തിട്ടാവും പൊട്ടന്റെ പരിഭ്രമം. പൊട്ടൻ ചീരുവിൻ്റെ കട്ടിലിന്റെ കീഴെ കിടന്നോട്ടെ, പാവം. ഇവന്റെ ഈ മാറാപ്പിൽ എന്താണ്? പാഴ്വസ്ത്രങ്ങളാണമ്മേ, വലിച്ചെറിയടാ എന്ന് പറഞ്ഞാലും കേൾക്കില്ല. ഒന്നും കളയാതെ മാറാപ്പ് കെട്ടി മാറാപ്പും കൊണ്ടേ നടക്കൂ എവിടെ പോവുകയാണെങ്കിലും. അത്താഴത്തിന് കാലമായി. ഊണ് കഴിക്കാൻ കണ്ടാച്ചേരി പൊട്ടനെയും വിളിക്കേ. കാലും മുഖവും കഴുകാൻ നങ്ങിയാര് ചാപ്പന് കിണ്ടിയിൽ വെള്ളം കൊടുത്തു. അടുക്കളത്തളത്തിൽ ഇല വെച്ചു. ചാപ്പനും പൊട്ടനും ഇലയ്ക്ക് പിന്നിലിരുന്നു. ചോറ് വിളമ്പി. ചാപ്പന് പഴയ കുറിയരിച്ചോറും കറികളും, പൊട്ടനോ വടക്കൻ അരിച്ചോറും പച്ചമോരും. അത് പൊട്ടൻ ഇഷ്ടപ്പെട്ടില്ല. അവൻ ചാപ്പന്റെ ഇല വലിച്ചു. അത് കണ്ട് ചീരു അമ്മയെ വിളിച്ചു. അമ്മേ, പൊട്ടൻ കണ്ടാച്ചേരിയുടെ ഇല മാറ്റി. ചാപ്പന് ദേഷ്യം വരുന്നുണ്ട്. ഇത് പൊട്ടന്റെ പതിവാണമ്മേ, ഇല മാറ്റി വലിച്ചോളും. പൂച്ചയുടെ പെരടിക്ക് പിടിക്കും പോലെ പൊട്ടന്റെ പെരടി പിടിച്ച് ചാപ്പൻ ചോറിൽ മോന്ത കുത്തിച്ചു. രണ്ടിലച്ചോറ് നീ ഉണ്ണുന്നില്ലെങ്കിലോ അടിച്ചു നിന്റെ പുറം പൊളിക്കും.
കണ്ടില്ലേ അമ്മേ, മുള്ളുമുരുക്കിൻ്റെ കൊമ്പുകൊണ്ട് ഈർച്ചവാളിൽ നീരുന്നത് പോലെ ഈർന്നു മുറിവാക്കി ഈ പൊട്ടൻ. അമ്മേ, ഒരു ചൂരല് തന്നാലും. ചൂരല് കൊടുക്കുമ്പോൾ മാതേയിയമ്മ അന്വേഷിച്ചു, എന്തിനാ കണ്ടേച്ചേരി ചൂരല്? രണ്ടിലയിലെ ചോറും ഇവൻ ഉണ്ണുന്നില്ലെങ്കിലോ ഇവൻ്റെ തോല് ഞാനിന്നുരിയും. പേടിച്ചിട്ടാവണം രണ്ടിലയിലേയും ചോറ് മുഴുവൻ പൊട്ടൻ വാരി തിന്നു. ഉണ്ടുകഴിഞ്ഞ് വായ കഴുകി മാറാപ്പ് കൊണ്ട് മുഖം തുടച്ചു. പൊട്ടൻ നാലുപുറവും നോക്കി തിരിഞ്ഞു കളിക്കുകയാണ് ഇപ്പോഴും. കണ്ടു നിന്നവർ ചിരിച്ചു മറിഞ്ഞു. ഇക്കളിയെല്ലാം കളിക്കുന്നത് പേടിച്ചിട്ടാണമ്മേ. ഞാൻ പറഞ്ഞല്ലോ കണ്ടാച്ചേരി, പൊട്ടൻ ചീരുവിൻ്റെ കട്ടിലിൻ്റെ കീഴെ കിടന്നോട്ടെ. നങ്ങിയാരെ, പൊട്ടന് മുണ്ടോലപ്പായും തലയിണയും കൊടുക്ക്. ചാപ്പൻ വിലക്കി. പൊട്ടൻ പായിൽ കിടക്കില്ലമ്മേ, ചെല്ലണം പൊക്കണം കെട്ടിയ മാറാപ്പിൻ്റെ പുറത്ത് കമിഴ്ന്നു കിടന്നേ ഉറങ്ങൂ. ചാപ്പൻ തച്ചോളിപ്പൊട്ടനെ പെരടി പിടിച്ചുന്തിക്കൊണ്ടുപോയി ചീരുവിൻ്റെ അറയ്ക്കകത്ത് കട്ടിലിന് കീഴെ തള്ളി. അവൻ മാറാപ്പിന് പുറത്ത് കമിഴ്ന്നു കിടന്ന് ഉറങ്ങുന്നതായി ഭാവിച്ചു. ചാപ്പന് കിടക്കാൻ കോലായിൽ മുണ്ടോലപ്പായും തലയിണയും കൊടുത്തു മാതേയിയമ്മ. കട്ടിലിന് മുകളിൽ ചീരു മയക്കമായെന്നുറപ്പായപ്പോൾ ഒതേനൻ കട്ടിലിനടിയിൽ നിന്ന് പുറത്തു വന്നു. മാറാപ്പിലുണ്ടായിരുന്ന ഉറക്കുമരുന്ന് ഉള്ളംകൈയിൽ ഇട്ട് ഞെരടി. ഉറക്കുമരുന്നിൻ്റെ വീര്യം കൊണ്ട് ചീരുവും മാതേയിയമ്മയും നങ്ങിയാരും മതികെട്ടുറങ്ങി. ഒതേനൻ മാറാപ്പ് തോളത്ത് തൂക്കി അറയിൽ നിന്ന് പുറത്തു കടന്നു. അറവാതിൽ ചാരി വെച്ചു. ഉമ്മറക്കോലായി കിടക്കുന്ന ചാപ്പനെ വിളിച്ചുണർത്തി. ചാപ്പൻ ഒതേനെയും കൂട്ടി തായംകുളക്കരെ ചെന്നു. ഒതേനൻ കുളത്തിൽ ചാടിക്കുളിച്ചു. കടവത്തെ തേവാരം കഴിച്ചു. മാറാപ്പഴിച്ച് ഇലയിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന ചന്ദനം കൊണ്ട് കുറി വരച്ചു. കുത്തോലപ്പട്ട് ഞൊറിഞ്ഞുടുത്തു. ചമയങ്ങളെല്ലാം അണിഞ്ഞു. ഉറുമിയും പരിചയും വലം കൈയിലും ഇടം കൈയിലും പിടിച്ചു. ഒതേനും കണ്ടാച്ചേരിയും കാവിലും ചാത്തോത്ത് വീടിൻ്റെ പടി കടന്നു. ചാരിയ അറവാതിൽ തുറന്ന് ഒതേനൻ ചീരുവിൻ്റെ അരികെയെത്തി. ഊഴം പറയിൽ ഇങ്ങനെയും. ചീരു ആളനക്കം കെട്ട് കണ്ണു തുറന്നു നോക്കുമ്പോൾ ചമയങ്ങളെല്ലാം അണിഞ്ഞ് ഉറുമിയും പരിചയം പിടിച്ച് തച്ചോളി ഒതേനക്കുറുപ്പ് മുന്നിൽ നിൽക്കുന്നു. ഇതെന്ത് പുതുമയാണ്! ചീരു ആശ്ചര്യപ്പെട്ടു. ഒതേനൻ കട്ടിലിൽ ചീരുവിനോട് ചേർന്നിരുന്നു. ഉണ്ടായ കാര്യങ്ങളെല്ലാം അവളെ പറഞ്ഞു കേൾപ്പിച്ചു. ഞാൻ കാക്കയെപ്പോലെ കറുത്തതാണെന്നും ചക്കച്ചുളപ്പല്ലിയാണെന്നും പേന്തലച്ചിയാണെന്നും എന്നെ വടകര പൊക്കപ്പൻ ജോനകന്റെ കൊപ്പരക്കളത്തിൽ കാക്കയെ ആട്ടാൻ കൊണ്ടാക്കണമെന്നും പറഞ്ഞില്ലേ നിങ്ങൾ? ഉറക്കപ്പിച്ചിൽ എന്തോ മണ്ടത്തരം പറഞ്ഞു പോയതാണ് പെൺകിടാവേ. വേറെ ഏതോ പെണ്ണ് എന്നല്ലേ ഞാൻ നിരൂപിച്ചത്? ചീരുവിൻ്റെ ഉള്ളത്തിൽ ഊറിക്കൂടിയിരുന്ന പക പാടെ ഒലിച്ചുപോയി. അവൾ കുറുപ്പിനെ വെറ്റില മുറുക്കാൻ ഒരുക്കി കൊടുത്തു. രണ്ടാളും സുഖമായി സന്തോഷമായി സ്വരുമിച്ച് കട്ടിലിൽ കിടന്നു. കണ്ടാച്ചേരിച്ചാപ്പൻ ഒരു പണി പറ്റിച്ചു. പടുവാഴത്തോട്ടത്തിൽ കടന്ന് കുലവരാറായ ഒരു വാഴ അടിയോടെ വെട്ടി. വാഴത്തടി ചുമന്നുകൊണ്ടുവന്ന് താൻ കിടക്കുന്ന പായിൽ നീളത്തിൽ വെച്ചു. വാഴത്തടിയെ പുതപ്പുകൊണ്ടും പുതപ്പിച്ചു. വാഴത്തടിക്ക് തലവെക്കാൻ തലയിണ കൊടുത്തു. എന്നിട്ട് വടക്കേപ്പുറത്ത് നിൽക്കുന്ന പ്ലാവിൻ്റെ കൊമ്പത്ത് കയറിയിരിപ്പായി. ചീരുവിൻ്റെ അറയിൽ കളിയും ചിരിയും കേട്ട് മാതേയിയമ്മ ഞെട്ടിയുണർന്നു. അടച്ചിട്ട അറയുടെ മുമ്പിൽ ചെന്നു മാതേയിയമ്മ.
ആരാണ് പെണ്ണെ നിന്റെ അറയിൽ കളിയും ചിരിയും കേൾക്കുന്നല്ലോ? പൊട്ടനാണോ പെണ്ണെ? പൊട്ടനല്ലമ്മേ, ഇത് ഒതേനക്കുറുപ്പാണ്. അമ്മ പറഞ്ഞതാ ശരി. തച്ചോളിയിൽ പണ്ടൊരു പൊട്ടനില്ല, കാക്കയിൽ പണ്ടൊരു ചേകലില്ല. മാതേയമ്മ മറുവാക്കുരിയാടാനാകാതെ അറവാതുക്കൽ നിന്ന് മടങ്ങിപ്പോന്നു. അരിശം മുഴുവൻ കണ്ടാച്ചേരിയോടായി. നങ്ങിയാരെ, വിളക്ക് കൊളുത്ത്. നങ്ങിയാര് വിളക്ക് തെളിയിച്ചു. മാതേയമ്മ മുണ്ടകൻ മൂരുന്ന അരിവാളെടുത്ത് ഉമ്മറക്കോലായിലേക്ക് ചെന്നു. കൂടെ നങ്ങിയാരും. പുതച്ചു മൂടിക്കിടന്നുറങ്ങുന്നു സാമദ്രോഹി. അരിവാളുകൊണ്ട് മാതേയമ്മ ചാപ്പനെ തലങ്ങും വിലങ്ങും വെട്ടി തുണ്ടം തുണ്ടമാക്കി. അപ്പോൾ പ്ലാവിൻ്റെ മുകളിലിരിക്കുന്ന ചാപ്പൻ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ അരി കൊടുത്തു വാങ്ങിയ മുണ്ടോലപ്പായ ഇങ്ങനെ വെട്ടിമുറിക്കണോ അമ്മേ? ആണും പെണ്ണുമല്ലാത്തവനെ നിന്റെ തലയിൽ ഇടിത്തി വീഴട്ടെ. അന്നേരം അറവാതി തുറന്ന് തച്ചോളിക്കുറുപ്പിനോടൊപ്പം ചീരു അമ്മയുടെ അരികെ വന്നു. അവരെ ഒന്നിച്ചു കണ്ടപ്പോൾ അമ്മയുടെ അരിശവും സങ്കടവും മാറി. കാൽക്കൽ വീണ് ആചാരം ചെയ്ത മകളെയും കുഞ്ഞൊതേനെയും അമ്മ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അപ്പോഴേക്കും ചാപ്പൻ പ്ലാവിൽ നിന്നിറങ്ങി വന്നു. അരുതാത്തതൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് അമ്മ ആശ്വാസം കൊണ്ടു. നേരം വെളുത്തു. കാവിലും ചാത്തോത്ത് ചീരുവും ഒതേനക്കുറുപ്പും തച്ചോളി വീട്ടിലേക്ക് പുറപ്പെട്ടിറങ്ങി. പ്രകാശൻ ചുനങ്ങാടിൻ്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായം തച്ചോളി ഒതേനും കാവിലും ചാത്തോത്ത് ചീരുവും ഇവിടെ അവസാനിക്കുന്നു.